പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബിന്ദുജ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഇനിയൊരിക്കലും പിറകോട്ട് പോകാൻ ഞാനില്ല. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തണം. ആ സൂരജിന്റെ അവസാനം, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിൽ കുറഞ്ഞ് ഒന്നും തന്നെ ഇല്ല. വിട്ടുവീഴ്ചകൾക്ക് ഞാൻ തയ്യാറല്ല. അതെ, നിന്റെ സഹോദരിക്ക് വേണ്ടി നീ അത് ചെയ്യണം. അതാണ് നീ ഇപ്പോൾ ചെയ്തു കാണിക്കേണ്ടത്. ഇതോടെ പുതിയ പ്ലാൻ ഞാൻ ഉടൻ തന്നെ നടപ്പിലാക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളും ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയം സൂരജിന്റെ കാര്യത്തിൽ സംശയം തോന്നി തുടങ്ങുന്ന മീനുവാകട്ടെ സൂരജിന്റെ സ്വഭാവത്തിന് പിന്നിലെ മാറ്റങ്ങൾ കണ്ടെത്താൻ തീരുമാനിക്കുന്നു. ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിനിടയിൽ റൊമാൻറ്റിക്കായ സോങ്ങുകൾ വെക്കുകയാണ് മീനു. പക്ഷേ സൂരജിനാണെങ്കിൽ അതൊട്ടും ഇഷ്ടമാകുന്നില്ല. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത സോങ്സ് എല്ലാം നീ വെക്കുന്നത്? മാറ്റ് എന്ന് പറഞ്ഞ് മാറ്റിയതിനെ തുടർന്ന് അത് പറ്റില്ല, എനിക്ക് ഈ സോങ്സ് കേൾക്കണം, ഇതെന്നെ മതി. ദേ ഞാൻ പറഞ്ഞതോ നീ മര്യാദയ്ക്ക് കേൾക്കുക നല്ലത്. ഇത് നിന്റെ വണ്ടിയൊന്നുമല്ല, എൻ്റെ കാറാ, അതുകൊണ്ട് ഞാൻ ചെയ്യും ഇതിൽ. അല്ല, ഒരു മിനിറ്റ്, സാറിനോടൊരു കാര്യം ചോദിക്കാൻ മറന്നു. എന്താ സാറേ ഈ റൊമാൻറ്റിക് സോങ്സിനോട് സാറിനൊരു വിരക്തി? എന്താ കോളേജിൽ പഠിക്കുമ്പോൾ നല്ല അസല് തേപ്പ് വല്ലതും കിട്ടിയോ? അങ്ങനെ കിട്ടിയവർ മാത്രമേ ഇങ്ങനെ പെരുമാറുന്നതായി ഞാൻ കണ്ടിട്ടുള്ളൂ. ദേ മീനു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ല, സാറെന്തിനാ ചൂടാകുന്നേ? തേപ്പ് കിട്ടുന്നത് ഇപ്പോൾ ആദ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ജീവിതത്തിലൊക്കെ കിട്ടും. അതിപ്പോ ഒരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. സാറിനെന്താ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ലേ? നീയേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കണ്ട. നീ ഇനി ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടെ ഇറക്കി വിടും, പറഞ്ഞില്ലെന്ന് വേണ്ട. അയ്യോ സാറെന്തിനെങ്ങനെ ചൂടാവുന്നേ? ഞാനൊരു സൗഹൃദത്തിന് ചോദിച്ചതല്ലേ. ഓ, അത്തരം സൗഹൃദമൊന്നും എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ പിന്നെ അപ്പൊ എന്തോ ഉണ്ട്. ആ, എനിക്ക് പ്രണയമുണ്ട്, നീ എന്തിനാ അതൊക്കെ അറിയുന്നേ? നീയേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യം നോക്കി ഇവിടെ നിന്നാ മതി, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ മീനുവാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം മീനുവിൻ്റെ മുന്നിൽ ബാക്കിയാകുന്നു. സൂരജിന് എന്തെങ്കിലും പ്രണയമുണ്ട് എങ്കിൽ അത് കണ്ടെത്തണം, അത് കണ്ടെത്തിയിട്ടേ ഞാനടങ്ങൂ എന്ന് തീരുമാനിക്കുകയാണ് മീനു. ഓ, നീ കണ്ടെത്ത് എന്ന് പറഞ്ഞ് സൂരജും അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ബിന്ദുജയുടെ നീക്കങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് എത്തുകയാണ്.
തൻ്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ ആ സത്യം തിരിച്ചറിയുന്നത് അവൾ. തൻ്റെ സഹോദരി മരിക്കാൻ കാരണമായത് സൂരജ് ആയിരുന്നില്ല, അതിനു പുറകിൽ താൻ അറിയാത്ത മറ്റൊരു രഹസ്യം കൂടി ഉണ്ടായിരുന്നു. ആ സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയും ഒടുവിൽ സൂരജിനെ ചെന്നു കണ്ട് താൻ അറിവില്ലാതെ ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കാൻ തയ്യാറായിക്കൊണ്ട് വരികയുമാണ്. Do like, share and subscribe.